ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടന്ന വ്യാപക പരിശോധനയിൽ സിനിമാ താരങ്ങൾക്ക് കുരുക്ക്. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ സംഭവത്തിൽ നടൻ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങൾ പിടിച്ചെടുത്തു. ചലച്ചിത്ര താരം അമിത് ചക്കാലക്കലിന്റെ 6 വാഹനങ്ങളും ഇക്കൂട്ടത്തിൽ പിടിച്ചെടുത്തു.
വിദേശത്ത് നിന്ന് വാഹനങ്ങൾ രാജ്യത്തെത്തിക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ നിരവധിയാണ്. അത് കൃത്യമായി പാലിക്കാതെ രാജ്യത്തെത്തിക്കുന്ന സംഘം വ്യാപകമാണ്. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് 200ഓളം വാഹനങ്ങൾ ഇന്ത്യയിലെത്തിക്കുകയും അനധികൃതമായി വിൽപ്പന നടത്തുകയും ചെയ്യുന്നുവെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രമുഖ വ്യവസായികളുടെയും സിനിമാ താരങ്ങളുടെയും വീടുകളിലും വിവിധ യൂസ്ഡ് കാർ ഷോറൂമുകളിലും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പരിശോധന നടത്തിയത്. ദുൽഖർ സൽമാന്റെ TN 01 A 0155 എന്ന നമ്പറിലുള്ള ലാൻഡ് റോവർ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തതും പരിശോധനയ്ക്ക് പിന്നാലെ. 2012-ലാണ് ഇത് വാങ്ങിയത്. കസ്റ്റംസ് പിടിച്ചെടുത്ത മറ്റൊരു വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഈ സാഹചര്യത്തിൽ വാഹനം വീട്ടിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ചലച്ചിത്ര താരം അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 6 വാഹനങ്ങൾ പിടിച്ചെടുത്തു. മറ്റ് താരങ്ങളുടെ മൊഴിയെടുക്കുമെന്നും കൃത്യമായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ പറഞ്ഞു.
കംപ്ലീറ്റ് ആയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. It's a major threat to national security.
അതിനിടെ നടൻ പൃഥ്വിരാജിന്റെ തേവരയിലെ ഫ്ളാറ്റിലും പരിശോധന നടന്നു. നടൻ മമ്മൂട്ടിയുടെ വീടിനോട് ചേർന്നുള്ള ഗ്യാരേജിലും കസ്റ്റംസ് പരിശോധന നടത്തി. കൊച്ചിക്ക് പുറമെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ റെയ്ഡ് നടന്നു. വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. അതിനിടെ കസ്റ്റംസ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിനിടെ നാടകീയ രംഗങ്ങളുണ്ടായി.
Sir, you are already going on, sir. 6:30 was the time, sir. They all come and already halfway through, sir.
Sir എന്ന് വിളിച്ച് മറുപടി നൽകിയ ഫോൺ കോളിനു പിന്നാലെ കസ്റ്റംസ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം ചുരുക്കി. News desk reporter.